ആൻജിയോപ്ലാസ്റ്റി കഴിഞ്ഞവർക്ക് ബൈപാസ് ശസ്ത്രക്രിയ ഭാവിയിൽ വേണോ വേണ്ടയോ എന്ന് എന്നുള്ളത് ഒരു പ്രധാനപ്പെട്ട ചോദ്യമാണ്. പല പേഷ്യൻസും ആൻജിയോപ്ലാസ്റ്റിയാണ് പ്രിഫർ ചെയ്യുന്നത് ബൈപാസ് സർജറിയേക്കാൾ. അപ്പോൾ ആദ്യം ഒരു ആൻജിയോപ്ലാസ്റ്റി ചെയ്തതിന് ശേഷം ഇപ്പോൾ ഒരു പ്രമേഹ രോഗി ആയ ഒരു രോഗിയാണെന്നുണ്ടെങ്കിൽ ഒരു മുപ്പത് ശതമാനം സാധ്യതയുണ്ട് ഈ സ്റ്റെൻറ്റ് അടഞ്ഞു പോകാനുള്ള ഒരു സാധ്യതയുണ്ട്. അപ്പോൾ ഈ മുപ്പത് ശതമാനം രോഗികൾക്ക് ചില അവരുടെ നിർഭാഗ്യവശാൽ, അതായത് ആൻജിയോപ്ലാസ്റ്റി ചെയ്തതിൻ്റെ കുറ്റമല്ല, ചിലപ്പോൾ അവരുടെ ആ ഒരു ശരീരപ്രക്രിയ അങ്ങനെ ആയതുകൊണ്ട്, അല്ലെങ്കിൽ പ്രമേഹ രോഗം വളരെ മൂർദ്ധിച്ച് നിൽക്കുന്ന ഒരു അവസ്ഥയിൽ ചിലപ്പോൾ മരുന്ന് കഴിച്ചില്ല എന്നിരിക്കും, അങ്ങനെയൊക്കെ ഉള്ളൊരു അവസ്ഥയിൽ ചിലപ്പോൾ ബൈപാസ് സർജറി വീണ്ടും ചെയ്യേണ്ടി വരാറുണ്ട്. അപ്പോൾ ഒരിക്കൽ ആൻജിയോപ്ലാസ്റ്റി ചെയ്ത് കഴിഞ്ഞാൽ ആ സ്റ്റെൻറ്റിൻ്റെ പുറത്ത് വേറൊരു സ്റ്റെൻറ്റ് കൊണ്ടിടുന്നത് വളരെ റിസ്ക്കി ആയിട്ടുള്ള ഒരു പ്രൊസീജിയറും അത് വളരെ ചെലവേറിയ ഒരു പ്രൊസീജിയറുമാണ്. സോ ഇങ്ങനെയുള്ള രോഗികൾക്ക് ചിലപ്പോൾ ആൻജിയോപ്ലാസ്റ്റി ചെയ്തതിന് ശേഷം സ്റ്റെൻറ്റ് അടഞ്ഞു പോകുന്ന രോഗികൾക്ക് ചിലപ്പോൾ ബൈപ്പാസ് ശസ്ത്രക്രിയ വളരെ അർജൻറ്റായിട്ടും എമർജൻസി ആയിട്ടും ചിലപ്പോൾ ചെയ്യാൻ ചെയ്യേണ്ടതായിട്ടുണ്ട്. പിന്നെ വേറൊരു പ്രശ്നമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മളിപ്പോൾ സ്റ്റെൻറ്റ് കാലക്രമേണയായി അടഞ്ഞു പോയാൽ ചിലപ്പോൾ ലക്ഷണങ്ങളൊന്നും നമ്മൾ അനുഭവപ്പെട്ടില്ല എന്നിരിക്കും. അപ്പോൾ പെട്ടെന്ന് വീണ്ടും ഒരു അറ്റാക്ക് വരുന്ന ഒരു അവസ്ഥയിലായിരിക്കും രോഗികൾ വരുന്നത്. ഇങ്ങനെ വീണ്ടും ആൻജിയോഗ്രാം ചെയ്ത് നോക്കുമ്പോൾ വീണ്ടും ബ്ലോക്ക് കാണുകയും സ്റ്റെൻറ്റ് അടഞ്ഞു പോവുകയും ചെയ്യുന്ന രോഗികൾക്ക് ബൈപ്പാസ് ശസ്ത്രക്രിയ നമ്മൾ ചെയ്യാറുണ്ട്.